ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് രാവിലെ ഒരാഴ്ച 2, 3, 4, 5 ദിവസമായിട്ട് നനച്ചിട്ട് നല്ല വെയിലല്ലേ, അപ്പോൾ നനക്കാൻ വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. ഇത് വാൽവാണ്. ആദ്യം ഇവിടെ തുറക്കണം കേട്ടോ വാൽവ്, എന്നാലാണ് വെള്ളം കിട്ടുള്ളൂ. അങ്ങനെ ഇവിടെ വാൽവ് തുറന്നിട്ട് പിന്നെ ഇങ്ങനെ പോകണം. ഇതിൻ്റെ അറ്റം കിടക്കണമെന്ന് പറഞ്ഞാൽ അറ്റത്താണ് ഓസ് കിടക്കണത്. അപ്പോൾ എവിടെ അറ്റം കിടക്കണ വെച്ചാൽ അവിടെ നിന്നാണ് നന തുടങ്ങുക. അങ്ങനെ തൊടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ ഞാൻ വളപ്പിൽ.
കണ്ടോ, ഓസ് ഇവിടെ കിടക്കുന്നത്. അപ്പോൾ ഇനി ഇവിടുന്നാണ് കണ്ടോ വെള്ളം ചാടുന്നു.
അവിടെ എത്തി. ഓസ് ഇവിടെയാണ് കിടക്കണത് കേട്ടോ. അപ്പോൾ ഈ വരുന്ന വെള്ളം ഉണ്ടല്ലോ, അത് ഓസിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു.
എവിടെ വെള്ളം വരുന്നില്ലല്ലോ,
ആദ്യം അടിക്കുന്നതിൻ്റെ മുമ്പുള്ള വെള്ളമാണത്.
നോക്കിന്നേ. മോട്ടറടി ഇല്ല, ഒന്നുകൂടി ഓഫാക്കിടി.
അതേ സമയത്തെ മോട്ടറിന് ഒരു പ്രശ്നമുണ്ട്. ഓണാക്കിയാലും ചിലപ്പോൾ വെള്ളം വരില്ല. അപ്പോൾ 2-3 പ്രാവശ്യം സ്വിച്ച് ഓഫാക്കിയിട്ട് ഓണാക്കിയിട്ടും ചെയ്താൽ പിന്നെ മോട്ടർ വർക്ക് തുടങ്ങും. അതാണ് അതിൻ്റെ പ്രശ്നം. അപ്പോൾ ഇവിടെ അതിൻ്റെ സ്വിച്ച് കിടക്കണത് ഇവിടെയാണ്, വീടിൻ്റെ അടുക്കളൻ്റെ ഭാഗത്താണ്. അപ്പോൾ അവിടെ ഒരാൾ നിൽക്കണം, എന്നിട്ട് വേണം ഓണാക്കാൻ.
വെള്ളം ഒഴിക്കാനാണ്.
ഞാൻ ഈ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നല്ലോ ഞാനിതിന് പൊതിർന്നത്.
അപ്പോൾ വെള്ളം ഒഴിക്കുക, അങ്ങനെ
ഞാൻ എന്താണെന്ന് അടിയിൽ കുറച്ച് ചപ്പടിച്ച് ഒരിടും, പിന്നെ കഴുകും പട്ടിടും, പിന്നെ അതിൻ്റെ മേലെയാണ് പട്ടിടുന്നത്.
ഇങ്ങനെ ഇന്നത്തെ നന.
അപ്പോൾ അങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല തണുപ്പ് കിട്ടും തെങ്ങുകൾക്കൊക്കെ, തെങ്ങിനും കഴുകിനും ഒക്കെ അതങ്ങനെ ചെയ്തിരിക്കണത്. അല്ലെങ്കിൽ പിന്നെ നനച്ചിട്ട് കാര്യമില്ല, കാരണം വേനൽക്കാലത്ത് അതൊക്കെ വറ്റിപ്പോവും. മറ്റേത് ഒരാഴ്ച കൂടുമ്പോൾ നനച്ചാൽ അടിയിൽ വെള്ളം കുറേശ്ശെ നനവുണ്ടാവും. പിന്നെ നോമ്പല്ലേ, പിന്നെ ആഴ്ചയിൽ 2 കൂടി നനക്കുക എന്ന് പറഞ്ഞാലൊക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അത് കാരണം ആഴ്ചയിൽ ഒരു പ്രാവശ്യം നനക്കുള്ളൂ. അപ്പോൾ നനക്കുമ്പോൾ നല്ല നനച്ച് വിടും കേട്ടോ. നോമ്പെടുത്തിട്ട് ഇങ്ങനെ ഓസ് വലിക്കാനൊന്നും സാധിക്കില്ലേ. വൈകുന്നേരം ആകുമ്പോഴത്തേ വെള്ളമൊക്കെ വറ്റിയിട്ട്, രാവിലത്തെ വെള്ളമൊക്കെ വറ്റിയിട്ട് നല്ല ബുദ്ധിമുട്ടാണ്.
ഒരു നന നനക്കണം, അല്ലാതെ
നോമ്പറക്കാനാകുമ്പോഴത്തേനൊക്കെ ഇടങ്ങേറാണ്. അപ്പോൾ പിന്നെ ആഴ്ചയിൽ ഒരു നന നനക്കുള്ളൂ ഇപ്പോൾ നോമ്പ് വന്നതിന് ശേഷം.
നല്ല നനച്ചു നനച്ചു.
പിന്നെ നോമ്പാച്ചിട്ട് നനച്ചു കൊടുക്കാതിരിക്കാനും പറ്റില്ലല്ലോ, പാവങ്ങൾ, നല്ല വെയിലാണ്.
അത് വീഡിയോ എടുക്കാം.
പിന്നെ മരങ്ങളൊക്കെ ഉള്ള കാരണം നല്ല തണുപ്പുണ്ട് കേട്ടോ തൊടിയിൽ. എന്നാലും നല്ല ബുദ്ധിമുട്ടാണ് നനച്ചില്ലെങ്കിൽ. ഒരാഴ്ച കൊണ്ട് കഴിയുമ്പോഴത്തേന് വരണ്ട പോലെ ആവും. അപ്പോൾ ഞാൻ അടക്കൊക്കെ പെറുക്കാൻ, കുരുമുളക് പെറുക്കാൻ പോകുമ്പോൾ കാണുമ്പോൾ ഇടങ്ങേറാണ്. അപ്പോൾ പിന്നെ ഞാൻ പറയും എന്നാൽ ഒന്ന് നനച്ചു വിടാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടാളും കൂടി ഇറങ്ങുകയും ചെയ്യും.
കുരുമുളക് കണ്ടോ വീണ് കിടക്കണു. കുരുമുളക് വീണ് നിൽക്കുകയാണ്. അതൊക്കെ നനച്ചു
കുരുമുളക് പറിക്കണ ആളെ കഴുങ്ങിൻ്റെ കോണി നിൽക്കണ ഏണി നിൽക്കണതിൻ്റെ അവിടെ മാത്രം അറുത്തുക, ബാക്കി മുകളിലേക്ക് നിൽക്കുക.
ഇത് പൊട്ടിക്കാത്ത കാരണം ഇവിടെ കിടക്കുകയാണ്. കുരുമുളക് വീണ് കിടക്കുന്നു.
അപ്പോൾ അത് മൊത്തം താഴത്ത് വീഴുകയാണ്.
ഇതൊക്കെ കുരുമുളകാണ്. ഇത് കുരുമുളക് പൊട്ടിയിട്ടില്ല.
അപ്പോൾ ഞാൻ ഷീറ്റ് വിരിച്ചതാണ്, പച്ച നെറ്റില്ല, അത് വിരിച്ചു കൊടുത്ത്.
അത് ഞങ്ങളുടെ
അതിൽ നിറയെ കുരുമുളകാണ്. അത് പറിക്കാൻ നേരം കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ കൂടെ ഒക്കെ വെള്ളം നനക്കുന്നുണ്ട്. അത് വെയിലത്ത് വേഗം ഉണങ്ങും. എന്നിട്ട് ഇനി അതൊക്കെ പെറുക്കിയെടുക്കണം. ഞാൻ അന്ന് കാണിച്ചിട്ടുള്ള വീഡിയോയിൽ കുരുമുളക് കഴിഞ്ഞ മഴ പോണോടുകൂടി വെച്ചതാണ്. അപ്പോൾ അതൊക്കെ ദാണ്ട ഒക്കെ വള്ളി കീറി നനക്കണ കാരണം.
നല്ലതാണ്.
ഇനി നനക്കാതിരുന്നാൽ അങ്ങനെ കരിഞ്ഞു പോകും. ഒരാഴ്ച കഴിഞ്ഞ് വന്ന് നോക്കി ഒക്കെ വാടി നിൽക്കുന്നുണ്ടാവും. അത് കാണുമ്പോൾ ഇടങ്ങറാട്ടോ. കാരണം എന്താ വെച്ചാൽ ഒക്കെ ഉണങ്ങി നിൽക്കുന്ന കാണുമ്പോൾ ഇത്രയും നനച്ചുണ്ടാക്കിയിട്ട് പിന്നെ അതിനെ കരിച്ച് കളയുക എന്ന് പറയുമ്പോൾ അപ്പോൾ എന്തായാലും നനക്കും.
ആ പച്ച പുല്ല് പോലെ കണ്ടില്ല, അത് രാമച്ചാണ്. രാമച്ചൻ്റെ ഒരു തൈ കൊടുന്ന് വെച്ചത്. അപ്പോൾ അത് വലുതായിട്ട് നിറയെ വലിയ പടർന്നിട്ട് അതിൻ്റെ ഇതൊക്കെ പറിച്ച് ഞാൻ പൊട്ടി കളഞ്ഞിട്ടാണ് അവിടെ ഇട്ടത് ഉണക്കാൻ.
എൻ്റെ കയ്യിൽ തന്നെയാണ് മൊബൈല്. അപ്പോൾ ഞാൻ ഓസ് പിടിക്കണമുണ്ട്, അതുപോലെ നനക്കണമുണ്ട്. അതാണ് ഇടക്കിടക്ക് ഇങ്ങനെ വന്ന് തിരിയണത്. നമ്മൾ നനച്ചുണ്ടാക്കിയാൽ നമുക്കിതുപോലെ നാളികേരം കിട്ടും. പിന്നെ അടക്കണ്ട്, കുരുമുളകുണ്ട്, ഒക്കെ ഉണ്ടെങ്കിലും പിന്നെ പണിയെടുക്കണം കേട്ടോ, അല്ലാതെ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ അടക്ക വീണാൽ അത് പെറുക്കിയെടുത്ത് ചാക്കിലാക്കി പിന്നെ പണിക്കാരെ വെച്ചിട്ടാണ് തൊണ്ട് കളയുക.
തെങ്ങാണ്. നല്ല നോക്കിയെടുക്കും.
അപ്പോൾ അത് കൊടുക്കുമ്പോൾ ഒരു വില കിട്ടും.
തെങ്ങ് നോക്കണം, നോക്കിയിട്ടാവണം.
കുരുമുളകാണെങ്കിലും അങ്ങനെ തന്നെ ഇപ്പോൾ നിറയെ വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. കുരുമുളക് അറുത്ത് കഴിഞ്ഞാലും ഈ കുരുമുളക് വള്ളീൻ്റെ മുകളിലത്തൊക്കെ നിൽക്കുന്നുണ്ട്.
അത് ഞങ്ങളെ
അവരൊന്നും അറക്കാതെ പോന്നിരിക്കുക, അതൊക്കെ നിലത്ത് വീണ് കിടക്കുന്നുണ്ടാവും.
വേനൽക്കാലത്ത് ആവശ്യത്തിന് കിട്ടുക.
അപ്പം ഇനി മഴ പെയ്യണതിൻ്റെ മുമ്പ് അതൊക്കെ പെറുക്കിയെടുക്കണം, അല്ലെങ്കിൽ അതൊക്കെ പിന്നെ മണലിൻ്റെ ഉള്ളിൽ പോകും.
4 ദിവസമായി നനക്കണം നനക്കണം എന്നെ കൊണ്ട് പെരക്കട്ട
അത് നല്ല വീണിടത്തൊക്കെ ഞാൻ ഇതുപോലെ പച്ചനെറ്റ് ഇട്ടിരിക്കുകയാണ്.
ഒക്കെ ഡ്യൂട്ടിക്കാണ്.
അപ്പോൾ അതിൽ വീഴുമ്പോൾ ഒന്നായിട്ട് ഇങ്ങോട്ട് അടിച്ചു പിന്നെ കൂട്ടിയിട്ട് കൊടുന്നിട്ട് പിന്നെ ചപ്പൊക്കെ കളഞ്ഞിട്ട് ശരിയാക്കുകയും ചെയ്യുക.
രാവിലെ രാവിലെ കുളിച്ചിട്ട് ഒക്കെ ഡ്യൂട്ടി വെയിലാകുമ്പോഴത്തേന്.
പിന്നെ നനക്കണ കാരണം എന്താ പറയുക, നല്ല നാളികേരമൊക്കെ ഉണ്ടാവും കേട്ടോ. നാളികേരം എന്ത് കാട്ടും, ഞങ്ങൾ വെളിച്ചെണ്ണ മേടിക്കാറില്ല കേട്ടോ. വെളിച്ചെണ്ണ എന്നും 10 കിലോ 10 കിലോ വെച്ചിട്ട് പിന്നെ കൊപ്ര ഉണ്ടാക്കിയിട്ട് ഉണക്കിയിട്ട് വെളിച്ചെണ്ണ ആട്ടിയെടുക്കും കേട്ടോ. തെങ്ങുകൾക്ക് എന്താ പറയുക ചെയ്യുക, ഓസ് താഴത്തണ്ട് ഇട്ട് കൊടുക്കും. അതിലവിടെ ഇങ്ങനെ കടന്ന് നനഞ്ഞോളും. അല്ലാതെ ഓരോ ഭാഗത്താണ്ട് ഇട്ട് കൊടുക്കുകയും ചെയ്യുക. കഴുങ്ങുകൾക്ക് പിന്നെ അങ്ങനെ ഓസ് പിടിച്ച് നനക്കും, തെങ്ങുകൾക്കൊക്കെ അവിടെ ഇട്ട് കൊടുക്കും. കുറേ നേരം വെള്ളം തളം കെട്ടി നിൽക്കുന്ന വരെ അവിടെ ഇട്ട് കൊടുക്കും. അങ്ങനെ ചെയ്യാറ്. അന്നുണ്ടായിരുന്നില്ലേ പാമ്പിൻ്റെ വളം, അതിവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അതാ കിടക്കണു കണ്ടില്ലേ. അത് പോയിട്ടൊന്നുമില്ല, ഞാൻ കളഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അത് അവിടെ തന്നെ കിടക്കുന്നുണ്ട്. മൂപ്പര് എവിടെയെങ്കിലുമൊക്കെ പോയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇപ്പോൾ വേനൽക്കാലത്ത് ഒന്നിനും കാണലൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ നല്ല വേനലല്ലേ, അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഇരിക്കുന്നുണ്ടോയെന്നും അറിയില്ല കേട്ടോ. കുട്ടികൾ പറയും കേട്ടോ, നിങ്ങൾ നോക്കി നടന്നോളി ഉമ്മാ, തെങ്ങും പട്ടൻ്റെ അടിയിലൊക്കെ കിടക്കുന്നുണ്ടാവും ചുരുണ്ടിട്ട് എന്നൊക്കെ. അപ്പം ഞാൻ പറയും പിന്നെ ഇതുവരെ കണ്ടിട്ടൊന്നുമില്ല. പിന്നെ നടക്കണ ഭാഗത്തൊക്കെ ഞാൻ ചപ്പൊക്കെ അടിച്ചു വാരിയിട്ട് നല്ല വൃത്തിയാക്കിയിട്ടാണ് തെങ്ങിൻ്റെ ചുവട്ടിലേക്ക് ഇടും. കത്തിക്കൊന്നുമില്ല. കാരണം കത്തിച്ചാൽ പിന്നെ കുരുമുളകൊക്കെ ഉണങ്ങിപ്പോകും. അപ്പോൾ എല്ലാ ചപ്പും തെങ്ങിൻ്റെ ചുവട്ടിലും കഴുങ്ങിൻ്റെ ചുവട്ടിലും അടിച്ചു വാരിയിട്ട് കൊണ്ടുപോയിടുകയാണ് ചെയ്യുക. ഒന്നും കത്തിക്കില്ല. പട്ടയും ഒക്കെ അതിൻ്റെ ചുവട്ടിലേക്ക് ഇടും. അവർക്ക് തണുപ്പിന് നല്ലതല്ലേ നനക്കുമ്പോൾ, അത് വിചാരിച്ചിട്ടാണ്. പിന്നെ കത്തിച്ചാൽ ഒന്നാമത് ചൂട് കയറിയിട്ടുള്ള കുരുമുളകൊക്കെ ഉണങ്ങിപ്പോവും. അത് കാരണം ഞാൻ കത്തിക്കാറേ ഇല്ല.
ഈ ഭാഗത്ത് നിൽക്കണില്ല, അത് ചാമ്പക്ക തയ്യാണ്.
ഏ
അത് നിറയെ ഉണ്ടാവും കേട്ടോ ചാമ്പക്ക.
എന്ത്
പക്ഷേ എന്താണെന്നറിയോ, ഒക്കെ അവൽ ജാതി കൊണ്ടുപോകും.
ഏതിയാനെ
പകലിങ്ങനെ വലുത് കണ്ടാൽ വേഗം പൊട്ടിച്ച് കൊടുന്നില്ലെങ്കിൽ ഒന്നും കിട്ടില്ല. ഒക്കെ കടിച്ചിട്ടാണ് തൊടിയിൽ അവിടെയും ഇവിടെയൊക്കെ കിടക്കണം. എന്നാലും അവനവൻ്റെ വളപ്പിലിങ്ങനെ എപ്പോഴേലൊക്കെ എല്ലാതും ഉണ്ട്. തൊടിയിൽ മൊത്തം നനക്കണ കാരണം വാഴയുടെ ചുവട്ടിലും ഒക്കെ നനക്കണ കാരണം നല്ല മഴ നനക്കണ ദിവസം മഴ പെയ്ത പോലെ ഉണ്ടാവും, നല്ല തണുപ്പാവും. എവിടെ 2 ദിവസം കഴിഞ്ഞാൽ അത് പിന്നെയും വെയിൽ തെറിച്ചിട്ട് 2-3 ദിവസം കഴിഞ്ഞാൽ അത് പിന്നെയും നല്ല വരണ്ട് കിടക്കും. പിന്നെ നനച്ചിട്ട് ഒരു 2-3 ദിവസം കഴിഞ്ഞ് ഞാൻ കഞ്ഞിവെള്ളം, ചോറ് വെക്കണ കഞ്ഞിവെള്ളമൊക്കെ ഒരു ബക്കറ്റിൽ ഒഴിച്ച് വെക്കും.
വേനൽക്ക് വരുമ്പോൾ 2 കൊല്ലം ഇടങ്ങറാണ് നനക്കണം.
എന്നിട്ട് പുളിച്ചതിൻ്റെ ശേഷം അവിടെ ഡ്രമ്മിൽ വെള്ളം നിറച്ചിട്ടില്ലേ, അതൊന്ന് മുക്കിയെടുക്കും.
പിന്നെ അതേപോലെ ആഴ്ചയിൽ നനച്ചാൽ മതി. അതിനിടയിൽ വന്ന് നനക്കലില്ല.
എന്നിട്ട് ഒരു ബക്കറ്റിൽ ആക്കിയിട്ട് പകുതി കഞ്ഞിവെള്ളവും പകുതി ഡ്രമ്മിലത്തെ വെള്ളം കൂടി നിറച്ചിട്ട് ഓരോ കുരുമുളക് തൈന് ഒഴിച്ചു കൊടുക്കും. അങ്ങനെ ഇടയിൽ നനച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ അത് കാരണമാണ് ഇപ്പോൾ അവരിങ്ങനെ നിൽക്കണത്, അല്ലെങ്കിൽ ഇപ്പം എന്നോ കരിഞ്ഞു പോയിട്ടുണ്ടാവും.
ഭൂതം ഭൂതം ഭൂതം. ഇത് സപ്പോട്ട മരമാണ്. ഇതാണ് ഞാനന്ന് സപ്പോട്ട കൊടുത്തത്.
ഇത് സപ്പോട്ട മരാട്ടോ. ചെറിയ തയ്യത് വലുതായി നിറയെ പൂവിട്ടിട്ടുണ്ട്.
ചെറിയ തൈ കണ്ടത്.
ഞാനതിന്ന് 3-4 പൊട്ടിച്ചു. കുറേ ഉണ്ടായിരുന്നു. നോക്കുമ്പോൾ ആവൽ ജാതികളേ ഞാൻ കവറിട്ട് കെട്ടിയിട്ട് മൂപ്പന്മാർ വന്നിട്ട് കഴിച്ചിട്ട് പോയിക്കുക.
എന്താ ഈ നടുവിന് വളർത്തുക?
കുറേ ദിവസം ചെന്ന് നോക്കുമ്പോൾ ഉണ്ട് 3-4 നിൽക്കണം, ബാക്കിയൊക്കെ കവറിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ട് പോയിക്കണം.
കൊണ്ടോയിക്കോളി കൊണ്ടോയിക്കോളി.
രണ്ടാൾ വേണം നനക്കണമെങ്കിലേ, അല്ലാതെ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഈ വലിയ കനമുള്ള ഹോസല്ലേ, 1.5 HP മോട്ടറാണ്. അപ്പോൾ അതിന് രണ്ടാളുണ്ടെങ്കിലേ നടക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഇടങ്ങറാണ് ഹോസ് പിടിച്ച് നടക്കണമെങ്കിലേ. അപ്പോൾ ഇപ്പം എൻ്റെ കൂടെ വന്നിട്ടുണ്ട് നനക്കാൻ വേണ്ടിയിട്ട്, അല്ലാതെ പറ്റില്ലേ. കാരണം എന്താ വെച്ചാൽ അത്രയും ഇതല്ലേ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി തന്നെ നനക്കുക. അന്ന് പിന്നെ വറകും പെരൻ്റെ അവിടെ ഒരു തെങ്ങുണ്ട്, അതിനാണ് ഈ നനക്കണത് കേട്ടോ. അവിടെ ഒരു പ്ലാവ് ഉണ്ടായിരുന്നു, അത് വെട്ടിക്കളഞ്ഞു. കാരണം തൊട്ടടുത്ത് കിണറാണ്. അപ്പോൾ അതിൻ്റെ വേര് കുത്തും വിചാരിച്ചിട്ട് അത് മുറിച്ചിട്ടു. ഇത് വറകും പെരയാണേ, അതൊക്കെ പൊളിച്ചിട്ടിരിക്കുക, ഇനി മേയണം. ഇത് കരുവേപ്പിലയാണ്, എല്ലാതും ഉണ്ട് കേട്ടോ വളപ്പിൽ. അപ്പോൾ നമുക്ക് നോമ്പാച്ചിട്ട് അവറ്റക്ക് നോമ്പിൽ വെള്ളം കൊടുക്കാതിരിക്കാൻ പറ്റുമോ? നല്ല വരണ്ട് കിടക്കുക പാവങ്ങൾ. അപ്പോൾ എന്തായാലും കുറച്ച് നനച്ചു കൊടുക്കട്ടെ വെച്ചിട്ട് രാവിലെ ഇറങ്ങിയതാണ്. എത്താത്തോടത്തേക്ക് എന്താ ചെയ്യുക, കയ്യും കൊണ്ട് ഓസിനെ അമർത്തിയിട്ട് അങ്ങോട്ട് നനക്കും. അവിടെ വറക് കിടക്കുന്നുണ്ട്, ഒക്കെ അഞ്ഞ് ചതൽ പിടിക്കുകയാണാവോ എന്തായാലും. പിന്നെ നനച്ചു കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
ആ ഒരു മണിക്കൂർ മതി നനക്കാൻ, അത്ര തോനെ അധികം സമയമൊന്നും വേണ്ട. നല്ല വെള്ളമുണ്ട് കിണറിലേ, അത് കാരണം പിന്നെ മോട്ടർ നല്ല മോട്ടറാ. അപ്പോൾ ഞാൻ അതൊക്കെ ഇങ്ങനെ പട്ടയിട്ടിട്ട് മൊത്തം ഞാൻ പട്ടയിലിട്ടിട്ട് ആദ്യം ചപ്പിടും, എന്നിട്ട് പിന്നെ അതിൻ്റെ മേലെ തെങ്ങും പട്ട കഴുങ്ങും പട്ട ഇടും. എന്നിട്ട് അതിൻ്റെ മുകളിലാണ് തെങ്ങും പട്ട ഇടുക. അപ്പോൾ അടിയിലിങ്ങനെ വെള്ളം നിൽക്കും, അവർക്ക് നല്ല തണുപ്പല്ലേ. പിന്നെ ചെറിയ ചെറിയ കുരുമുളകൊക്കെ വെച്ചിരുന്നതൊക്കെ പിടിച്ചു വിട്ടാ, എല്ലാതും പിടിച്ചു. ഒരു കൊല്ലം നല്ല നനക്കണം, പിന്നെ നനക്കണം എന്നൊന്നുമില്ല. എന്നാലും കുരുമുളക് നനക്കണം നല്ലത് തന്നെ. ആ തെങ്ങിന് നനക്കുമ്പോൾ അവർക്ക് നനച്ചു കൊടുക്കും. ഈ വേനൽക്കാലത്ത് നമ്മൾ വെള്ളത്തിന് ദാഹിക്കണ പോലെ അവർക്കും ദാഹിക്കുന്നുണ്ടാവും പാവങ്ങൾ. അപ്പോൾ എന്തായാലും നനക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഒന്ന് അങ്ങനെ ഇറങ്ങിയതാണ്, രാവിലെ ഇറങ്ങിയതാണ് നനക്കാൻ വേണ്ടിയിട്ടിട്ടാ. വെയിൽ തെറിച്ചാൽ പിന്നെ നമുക്ക് നോമ്പുള്ളതല്ലേ, പണിയെടുക്കാൻ വയ്ക്കൂല. അപ്പോൾ എന്താ ചെയ്യുന്ന പറയുന്നത്, വെയിലാവണതിൻ്റെ ഒപ്പം നനക്കാന്നും പറഞ്ഞിട്ട് പോന്നതാണ് ഞങ്ങൾ രണ്ടാളും കൂടി. തൊടിയിലേക്ക് ഇറങ്ങിയാൽ തന്നെ ഒരു തണുപ്പാണ്, കാരണം മരങ്ങളുള്ള കാരണേ നല്ല തണുപ്പാണ്. തെങ്ങും കഴുങ്ങുമാണ് ആകെ. ഇപ്പം എനിക്കാണെങ്കിലോ ഇതൊക്കെ നനക്കുക അത് പിടിക്കുക അതൊക്കെ എനിക്കിഷ്ടമാണ്. അത് കാരണം ഞാൻ വെറുതെ ഇരിക്കില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്തും കൊണ്ടിരിക്കും. രണ്ടാഴ്ചയിൽ രണ്ട് നന നനക്കും. എന്നാൽ തന്നെ വരണ്ട പോലെ ആവും കുറച്ച് കഴിയുമ്പത്തിന്. കാരണം നടു വേനലല്ലേ ഇപ്പോൾ. പാവങ്ങൾ വെള്ളമില്ലാതെ കരിയണ്ട വിചാരിച്ചിട്ട് നനക്കണതാ. മുരിങ്ങ ഉണ്ട്, എല്ലാതും ഉണ്ട്. കരുവേപ്പില, മുരിങ്ങ, സപ്പോട്ട, അതുപോലെ പിന്നെ മാങ്ങ മൂച്ചികൾ നിറയുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തന്നില്ലേ മാങ്ങ നിറയെ നിൽക്കണത്. കുറേ ഓസ് വലിച്ചപ്പോഴേ എൻ്റെ കൈ കടയാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഞാൻ പലത്ത് കൊടുത്തു, നിങ്ങൾ കുറച്ച് നേരം പിടിക്കുന്നും പറഞ്ഞിട്ടേ. എന്നിട്ട് അങ്ങനെ കൊടുത്തതാ. കുറച്ച് നേരം അവരോടും നനക്കാൻ പറഞ്ഞല്ല, എന്താ ചെയ്യുക, വലിച്ചിറക്കണ ഇടങ്ങറാണേ, നല്ല ഇടങ്ങറ. അത് വെള്ളം കൊണ്ട് നിറഞ്ഞാൽ ഓസ് പൊങ്ങന്നല്ല. എന്നോട് പറയും വലിച്ചങ്ങോട്ട് വലിച്ചങ്ങോട്ട് പറയും, എങ്ങനെ വലിക്കാൻ പറ്റണ്? അപ്പം ഞാൻ പറയും നിങ്ങളൊന്ന് പിടിച്ചോളിന്ന് പറഞ്ഞിട്ടാണ് കൈ കൊടുത്ത്. അപ്പം എന്നാൽ കുറച്ച് നേരം അവരും പിടിക്കട്ടെ. തെങ്ങിന് നല്ല നനച്ചു കൊടുക്കും കേട്ടോ. കഴുങ്ങൾക്ക് പിന്നെ പട്ടിട്ട് ഇനി ഇവിടുന്ന് അങ്ങോട്ട് നനക്കാളത് കണ്ട. ഇവിടെ വഴിയാണ്, ഇവിടെ റോഡുണ്ട്, അതിൻ്റെ അവിടെ ഗേറ്റ് ഉണ്ട്. തൊടി കൂടെ അങ്ങോട്ട് അതിനെ വരാനുള്ള വഴിയാണ്. അവിടെ ഇനി നിറയെ കഴുങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ നനക്കാം.
ആ
ഞാനപ്പോൾ മൊബൈൽ അവരെ കയ്യിൽ കൊടുത്തതാണ്, നിങ്ങൾ വീഡിയോ എടുക്കുകയും പറഞ്ഞിട്ട്.
ഓസ് വലിക്കാൻ പറഞ്ഞാൽ പറ്റില്ല.
അതാ പറയണത്, ഓസ് പിന്നെ വലിക്കാൻ പറ്റില്ല കേട്ടോ.
എന്നാ പോട്ടെ.
ഇനി ഇവിടെയാണ് ലാസ്റ്റ്. അപ്പം എന്ത് ചെയ്യും? ഓസ് അവിടെ ഇടും. ഇവിടെയൊക്കെ നനച്ച് കഴിഞ്ഞാൽ, ഇടവഴി മൊത്തം നനച്ച് കഴിഞ്ഞാൽ പിന്നെ എന്താണെന്നറിയോ? ഓസ് അവിടെ ഇടും. എന്നിട്ട് പിന്നെ അടുത്ത പ്രാവശ്യം നനക്കുമ്പോൾ അവിടുന്നാണ് തുടങ്ങുക. അങ്ങനെ നനക്കുക. അപ്പോൾ ഇതൊക്കെ തൊടിയാണ് കണ്ടില്ലേ, മൊത്തം നനച്ചു കേട്ടോ.
ഇനി വലിക്കണ്ട. ആ പോട്ടെ.
ഓഫാക്കിക്കോളി, നിറഞ്ഞോ മതിയോ? അങ്ങനെ ഓസ് അവിടെ ഇട്ടിട്ട് പോരും. പിന്നെ അതാ അങ്ങനെ ഇന്നത്തെ നന കഴിഞ്ഞു കേട്ടോ. ഇനി അതെന്താ ഇവിടെ വാൽവ് പൂട്ടണം, അല്ലെങ്കിൽ മോട്ടർ പിന്നെ മുകളിലേക്ക് വെള്ളം കിട്ടില്ല. അപ്പോൾ ഇവിടെ പൂട്ടിയാലേ പറ്റുള്ളൂ. അപ്പോൾ വാൽവ് പൂട്ടിയിട്ട് വരട്ടെ. രാവിലെ ഇറങ്ങിയതാണ് വളപ്പിലേക്ക് എന്തായാലും നനക്കാൻ വേണ്ടിയിട്ട്. മൊത്തം തൊടി നനച്ചു കേട്ടോ, കണ്ടില്ല. നന കഴിഞ്ഞപ്പോൾ മനസ്സിന് സന്തോഷമായി. എന്തായാലും അവരിനി വെള്ളത്തിൽ കുറച്ച് ദിവസം കുറച്ച് നേരമെങ്കിലും നനഞ്ഞ് നിൽക്കുമല്ലോ, ആ ഒരു സമാധാനം. അപ്പോൾ ഇതാണ് എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യാൻ മറക്കരുത് കേട്ടോ.